Bigg Boss Malayalam Season 7-ഉമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു പ്രൊമോ എത്തിയിട്ടുണ്ട്. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണെന്ന് അറിയാമല്ലോ. അത് തന്നെയല്ല, ഇന്ന് നമ്പർ 1 ആണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയോ കുറച്ച് ചോദ്യങ്ങൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നെവിനോടൊക്കെയാണ് ചോദിക്കുന്നത്. നെവിൻ എഴുന്നേറ്റ് നിന്നിട്ട് ഏറ്റവും വലിയ കൊടുമുടി ഏതാണെന്ന് ചോദിച്ചപ്പം ഷാനവാസ് അപ്പുറത്ത് എന്ന് പറയുക അത് നെടുമുടിയല്ലേ എന്ന്. അത് കഴിഞ്ഞ് അനുമോളോട് വിദ്യാഭ്യാസ മന്ത്രി ആരാന്ന് ചോദിക്കുമ്പോൾ അത് താടി വെച്ച ആളല്ലേ എന്നൊക്കെ അനുമോൾ ചോദിക്കുന്നുണ്ട്. വളരെ ഫണ്ണായിട്ടാണ് ഓരോ കാര്യങ്ങളും നെവിൻ പറയുന്നത്. എന്തായാലും ചോദിച്ച് ലാലേട്ടൻ അവസാനം മടുത്തിട്ട് പറയുകയാണ്, പ്രിയ കേരളമേ ഇവരോട് പൊറുക്കണേന്നാണ് ലാലേട്ടൻ പറഞ്ഞേക്കുന്നത്. എന്തായാലും ഈ നെവിൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നമുക്കറിയാം, കുറച്ച് ഇങ്ങനത്തെ രസകരമായിട്ടുള്ള കണ്ടൻറ്റുകളൊക്കെ തരുന്നതിന് മിടുക്കനാണ്. അങ്ങനെ ഇന്ന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു ദിവസമായിട്ടാണ് തോന്നുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഒരു എവിഷൻ ഇന്നായിരിക്കില്ലെന്ന് തോന്നുന്നു. ഇതുവരെ അതിനെക്കുറിച്ചൊന്നും കണ്ടിട്ടില്ല. നാളത്തെ എപ്പിസോഡിലായിരിക്കും മിക്കവാറും എവിഷൻ നടക്കുന്നത്. കാരണം ഇന്ന് ഈ കേരള പിറവിയൊക്കെ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളതുകൊണ്ട് തന്നെ.